കഴിഞ്ഞ ദിവസം മോഹൻലാലിൻ്റെ പ്രിയ സുഹൃത്തും എല്ലാവർക്കും വളരെയധികം സുപരിചിതനുമായ സമീർ ഹംസയുടെ വീഡിയോയും ചിത്രങ്ങളുമാണ് പുറത്തു വന്നത്. അദ്ദേഹം പങ്കുവച്ച ചിത്രങ്ങളിലെല്ലാം സിനിമാ താരങ്ങൾ തന്നെയായിരുന്നു. ഫഹദും നസ്രിയയും വളരെയേറെ നാളുകൾക്ക് ശേഷം കണ്ട സന്തോഷം തന്നെയാണ് പ്രേക്ഷകർ പങ്കുവച്ചിരിക്കുന്നത് എന്നുകൂടി പറയാം. അതോടൊപ്പം പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചത് പ്രണവിനെയും മോഹൻലാലിനെയും തന്നെയാണ്. രണ്ടുപേരും അകന്നാണ് എപ്പോഴും കഴിയുന്നതെന്നും അച്ഛനും മകനുമായി വലിയ അടുപ്പമില്ല എന്ന് പറയുന്നവരൊക്കെ തന്നെയും ഈ ചിത്രങ്ങൾ കാണുമ്പോൾ അത് മാറ്റിപ്പറയും. പാർട്ടിയും ആഘോഷത്തിനുമിടയിൽ അച്ഛനും മകനും എന്നൊരു വേർതിരിവ് അവിടെ കാണിക്കുന്നില്ല എന്ന് തന്നെയാണ് ചിത്രങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. ചിത്രങ്ങളിൽ പ്രണവ് മോഹൻലാലിൻ്റെ തോളിൽ കൈവച്ച് ഒരു സുഹൃത്തിനെ പോലെ നിൽക്കുന്നത് കാണാം. എല്ലാവരോടും ചിരിച്ചു കളിച്ച് നിൽക്കുന്ന പ്രണവിനെ ചിത്രങ്ങളിൽ വളരെ മനോഹരമായി തന്നെ കാണാനും സാധിക്കുന്നുണ്ട്. എല്ലാവർക്കും അത് മനസ്സിലാകുന്നുമുണ്ട്. എല്ലാവരും അതേ വാർത്ത ഏറ്റെടുക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ആ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇങ്ങനെ തന്നെയാണ് എന്ന് പറയാം. കൃത്യമായ രീതിയിൽ തന്നെയാണ് എല്ലാവരും ഇത് അനുകരിക്കുന്നത്. കാരണം മോഹൻലാലും പ്രണവ് മോഹൻലാലും തമ്മിൽ അത്ര അടുപ്പത്തിലല്ല എന്ന് പലരും വാർത്തയിൽ കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന് എപ്പോഴും ഒരു ഗ്യാപ്പ് ഫീൽ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുമുണ്ട്. മോഹൻലാലിൻ്റെ സംസാരത്തിലോ പ്രണവിൻ്റെ സംസാരത്തിലോ പോലും അവർ തമ്മിൽ അടുപ്പമുള്ളതായി തോന്നിയിട്ടുമില്ല. എന്നാൽ അവർ ഒരു കൂട്ടുകാരെ പോലെ തന്നെയാണ് എന്നാണ് ഈ ചിത്രങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. സുചിത്രയും മോഹൻലാലും പ്രണവും അതുപോലെ ഫഹദും നസ്രിയയും ഫർഹാനും അവിടെ ഉണ്ടായിരുന്നു. ഒരു കുടുംബ സംഗമത്തിൻ്റെ പേര് പോലെയായിരുന്നു ഇവർ ഇന്നലെ കൂടിയ പാർട്ടിയുടെ പേരിൽ തന്നെ അവിടെ നടന്നത്. ചിത്രങ്ങളെല്ലാം പങ്കുവച്ചിട്ടുണ്ട് സമീർ ഹംസ. ഇവരുമായിട്ട് വളരെയധികം കൂട്ട് തന്നെയാണ്. ഇവരോട് വളരെയധികം സ്നേഹം തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഈ വാർത്ത ഏറ്റെടുക്കുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പങ്കുവയ്ക്കുന്നതും ഇങ്ങനെ തന്നെയാണ്. സമീർ ഹംസയും മോഹൻലാലും വളരെ അടുപ്പമുള്ള സുഹൃത്തുക്കളാണ്. എല്ലായ്പ്പോഴും അവരുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. അക്കൂട്ടത്തിൽ തന്നെയാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും. സോഷ്യൽ മീഡിയ പോസ്റ്റുകളെല്ലാം വൈറലാകുന്ന സമീർ ഹംസ എപ്പോഴും മോഹൻലാലിൻ്റെ ചിത്രങ്ങൾ പങ്കുവയ്ക്കുന്നത് കൊണ്ട് തന്നെയാണ് എന്ന് പറയാം. സുചിത്രയെ സ്വന്തം സഹോദരിയെ പോലെ കൊണ്ടു നടക്കുന്നയാൾ തന്നെയാണ് സമീർ ഹംസ. മോഹൻലാൽ പലപ്പോഴും ഷൂട്ടിങ്ങിനാകുമ്പോഴും സുചിത്രയ്ക്ക് വേണ്ടി ഒപ്പം സന്തത സഹചാരിയായി എത്തുന്നതും സമീർ ഹംസ തന്നെയാണ്. അദ്ദേഹത്തിന് സിനിമയ്ക്കകത്തും പുറത്തും നല്ല സൗഹൃദങ്ങളുണ്ട്. എപ്പോഴും സൗഹൃദങ്ങൾ കാത്തു സൂക്ഷിക്കുന്നൊരു വ്യക്തി തന്നെയാണ് സമീർ ഹംസ എന്ന് മനസ്സിലാവുന്നുണ്ട്. പ്രേക്ഷകരും അത് തന്നെയാണ് ഏറ്റെടുക്കുന്നത്. നിലവിലെ സാഹചര്യം എടുത്തു നോക്കിയാൽ പോലും അത് മനസ്സിലാകുന്നുണ്ട്. ആരാധകർക്ക് സമീർ ഹംസയോട് പറയാനും ചോദിക്കാനും എപ്പോഴും മോഹൻലാലിൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ. ഫഹദ് ഫാസിലായും നസ്രിയയുമായും ഇത്രയും അടുപ്പത്തിലാണെന്ന് ആരും അറിഞ്ഞിട്ടില്ലായിരുന്നു. അവർ രണ്ടുപേരും നിൽക്കുന്ന ചിത്രത്തിൽ I love my Pasand എന്ന് പറഞ്ഞുകൊണ്ട് സമീർ ഹംസ എത്തിയിട്ടുണ്ട്. എനിക്കിവർ രണ്ടുപേരെയും വളരെയധികം ഇഷ്ടമാണ് എന്ന് സമീർ ഹംസ ഇതിനു മുൻപും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ കുടുംബമായും അല്ലെങ്കിൽ ഇതുപോലെ കുടുംബസംഗമത്തിലൊക്കെ തന്നെയും സമീർ ഹംസ പങ്കെടുക്കാറുണ്ടായിരുന്നുവെന്ന് അധികമാർക്കും അറിയില്ലായിരുന്നു. പക്ഷേ ഈ ചിത്രങ്ങൾ കണ്ടപ്പോൾ പ്രേക്ഷകർ ശ്രദ്ധിച്ചത് പ്രണവും മോഹൻലാലും തമ്മിലുള്ള കൂട്ട് തന്നെയാണ്. പ്രണവ് ഇപ്പോൾ മോഹൻലാലിൻ്റെ തോളിൽ കൈയിട്ട് ഒരു കൂട്ടുകാരനെ പോലെ നിൽക്കുന്നതും കാണാൻ സാധിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.